ഇല്ലേ അമ്മിയെ? ഇല്ലേ? ഇല്ലേ? ആ, നന്നായി ചിരിച്ചു കൊടുത്താളെ. ആ, നന്നായിട്ടാണ് ചിരിച്ചു കൊടുത്താളെ. വ്ലോഗാണ്. അസ്സലാമലൈക്കും. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെ കൂടെ ഒരാൾ കൂടി ഉണ്ട് കേട്ടാ. ഇല്ലേ? നമ്മൾ രണ്ടാൾക്കാരില്ലെന്ന് ഇല്ലേ? നമ്മൾ രണ്ടാൾക്കാരില്ലേ? ഞങ്ങൾ രണ്ടുപേരും കൂട്ടാട്ടെന്ന് വന്നുള്ളത്. ചക്കുടു, എല്ലാരും സുഖല്ലേ ചോച്ചോക്ക്? സുഖല്ലേ ചോച്ചോക്ക്? എല്ലാരോടും ചോദിച്ചോക്ക്, എല്ലാരോടും സുഖല്ലേ ചോദിച്ചോക്ക്. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാട്ടോ വന്നുള്ളത്. ഞങ്ങളിന്ന് ഞങ്ങളെ കൊച്ചു വീട്, ഉറക്കം വരുന്നുണ്ടോ? ഞങ്ങള് കൊച്ചു വീടായിട്ടാ വന്നത് കേട്ടാ. നമുക്ക് ഉപ്പച്ചിക്ക് വീഡിയോ കോൾ ചെയ്യണ്ടേ? വേണ്ടേ? ഉപ്പച്ചിക്ക് വീഡിയോ കോൾ ചെയ്ത് നോക്കണ്ടേ? വേണ്ടേ തക്കുടോ? വേണ്ടേ? ഞങ്ങളിന്ന് ഉപ്പച്ചിക്ക് വീഡിയോ കോളൊക്കെ ചെയ്ത് നോക്കി ഞങ്ങള് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ടാ. കുറച്ച് ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ്. നല്ല മൂടൊക്കെ ആണെങ്കിൽ നല്ല പോലെ വർത്താനൊക്കെ പറയട്ടോ, അല്ലെങ്കിൽ പിന്നെ സംസാരിക്കൂല, കരച്ചിലും പിടിച്ചിലൊക്കെ. പിന്നെ നമുക്കൊന്ന് സപ്പാങ്ങാട്ട് വീഡിയോ കോൾ ചെയ്ത് നോക്കാം, അവളെന്താ പറയാ നോക്കാം. ഉറക്കത്തിൽ നിന്ന് എനിക്ക് മൂടാണ്, അത് കാരണം കൊണ്ട് ഉഷാറ് പോരാ. അല്ലെങ്കിൽ കിടന്ന് കളിക്കും ഇല്ലേ? കിടന്ന് കളിക്കൂലേ? ഇല്ലേ? ആ, കളിക്കൂലേ കിടന്നിട്ട്? ഇല്ലേ? ഇല്ലേ? നോക്കി നോക്കാം, നമുക്ക് എടുത്ത് നോക്കാം, കുറച്ചേരം കളിക്കുമെന്നൊക്കെ നോക്കാം. നല്ല മൂടൊക്കെ ആണെങ്കിൽ അവൾ കുറച്ചേരം കിടന്ന് കളിക്കും, അല്ലെങ്കിൽ പിന്നെ കരച്ചിലൊക്കെ ആയിരിക്കും. ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ഉഷാറാവും. ഇന്ന് ഉറങ്ങി എണിച്ചതാണ്, ഉറക്കമൊന്നും മതിയായിട്ടില്ല. ഇനി ഉറങ്ങാൻ കിട്ടിയെങ്കിൽ കുഴപ്പമില്ല. ഇത് പകല് ഫുള്ള് കിടന്നുറങ്ങണത് രാത്രി ഇനി ഉറങ്ങാണ്ടിരിക്കാനുള്ള പുറപ്പാടാട്ടാ. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങള് ഉറങ്ങാണ്ടിരിക്കണല്ലേ. രാത്രി നമ്മളെപ്പോഴും ഉറങ്ങഞ്ഞി 1 മണിയൊക്കെ ആവുമ്പോ സുഖമായിട്ട് കിടന്നുറങ്ങും ഇല്ലേ? ഇല്ലേ? 1 മണി 2 മണി വരെ അവള് കിടന്ന് കളിക്കും, എടുത്തോണ്ട് നടക്കണം ഒക്കെ വേണം ഇല്ലേ? അല്ലേ? അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കേ, പറഞ്ഞു കൊടുക്കേ മുത്തുമണി. അപ്പൊ നമുക്ക് സപ്പാങ്ങൾക്കൊന്ന് വീഡിയോ കോൾ ചെയ്ത് നോക്കട്ടാ. കുട്ടി എന്താ പറയണ നോക്കാം, നമുക്ക് ചെയ്തോക്കാ, ചെയ്തോക്കാ. വാപ്പാണ് ഫോൺ എടുക്കാനല്ലോ. വ്ലോഗാണ്.
അവള് ചവിട്ടി.
ഒന്നിങ്ങോട്ട് നോക്കിക്കോ, ഒന്നിങ്ങോട്ട് നോക്കിപ്പിച്ചേ.
ദാ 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 ദാ. ഓ ഓ ആ നോക്ക്, ഞങ്ങൾ ഉറങ്ങിച്ചോളോ പറ. ആ ഓ ഞാൻ വിളിക്കാം. ഇല്ലേ അമ്മിയെ? ഇല്ലേ ഇല്ലേ? ആ നന്നായി ചിരിച്ചു കൊടുത്താളെ. ആ നന്നായിട്ടാണ് ചിരിച്ചു കൊടുത്താളെ. ആ അതന്നെ പറഞ്ഞേ. ആ അങ്ങനെ തന്നെ കിടന്ന് കളിച്ചോട്ടാ. കാലും കൈയിട്ടിട്ട് അങ്ങനെ തന്നെ കളിച്ചോട്ടാ. ആ ആ അതൊന്ന് ചിരിച്ചോത്തെ, ഒന്ന് ചിരിച്ചോത്തി. കയ്യൊക്കെ കൊണ്ട് വെക്കേ, ഒന്ന് ചിരിച്ചോത്തെ. ആ ഒന്ന് ചിരിച്ചോത്താളെ. ആ കയ്യൊക്കെ കൊണ്ട് വെക്കേ. കയ്യൊക്കെ എന്റെ മുഖത്ത് കൊണ്ടുപോണെന്തിനാ? ആ ആ ആരപ്പത്? ആ ചായ കുടിച്ച? പാപ്പ തിന്ന? ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചെന്നേ. ആ ആ ഒന്ന് ചിരിച്ചെന്നേ, ഒന്ന് ചിരിച്ചെന്നേ. ആ അതന്നെ. ആ ആ ഉറങ്ങി വെച്ചിട്ട് ഉറക്കം മതിയായില്ലേ? ആ ഒന്ന് ഉഷാറായി ചിരിക്കേ. ആ ഒന്ന് ചിരിച്ചു നോക്കിയേ, ഒന്ന് ചിരിച്ചു നോക്കിയേ. ആ ഒന്ന് ചിരിച്ചേ. ആ ഒരു തരം വെറൈറ്റി ചിരിക്കണേ. ഹലോ, ഉറക്കം വരില്ല, ഉറക്കം വരില്ല. പാപ്പ ചിന്ന, ആ ചിന്ന. ആ ചായ കുടിച്ച? നീ ചോറിനുണ്ടേ നമുക്ക്? ആ ചോറിനുണ്ടേ, ചോറിനുണ്ടേ? ആ അതന്നെ. ആ ചോറിനുണ്ടേ? ചോറിന് ഉറങ്ങട്ടാ. ഇനിയിപ്പം ഉറങ്ങരുതേ ട്ടാ. ഹലോ ഹലോ. ആ അതന്നെ കാലം. അപ്പൊ ഇക്കാടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല, നല്ല മൂടൊക്കെ ആണെങ്കിൽ ഒന്നും എനിക്കറിയും. കുറച്ചേരം വർത്താനം ബന്ധമുണ്ടാവും. അല്ല അവളെല്ലാം കഴിഞ്ഞപ്പോ അവള് കിടന്ന് കളിക്കുക. ആ ആ മുത്തിനെ കാട്ടിട്ടോ. അവളെല്ലാം കഴിഞ്ഞപ്പോ അവള് കിടന്ന് കളി. ഉറക്കം വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ഉണ്ടോ? ഉറക്കം വരുന്നുണ്ടോ? ആ, ഞാനൊന്ന് വർത്താനം പറയട്ടെ പെണ്ണെ. ആ മോള് കരഞ്ഞു. കരഞ്ഞ കാരണം കൊണ്ട് അധികം ബ്ലോഗിൽ നിർത്താൻ പറ്റിയില്ല. എനിക്ക് എന്നെ കൊണ്ടാണെങ്കിൽ ഒറ്റക്കാവുന്നില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അവളെ കരച്ചിലും ബ്ലോഗ് എടുക്കലും കൂടി നടക്കുന്നില്ല. കുറച്ച് ഉറക്കം വരുന്നുണ്ട്, അത് കാരണം കൊണ്ടാ. അല്ലെങ്കിൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല. ഞാൻ ഒന്ന് ഉറക്കി തൊട്ടിയിലിട്ടൊക്കെ അപ്പൊ ആള് വീണ്ടും എണീറ്റ്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, അനിയത്തിയുടെ കയ്യിൽ കൊടുത്തു. പിന്നെ അവൾ എടുത്തോണ്ട് നടക്കും. ട്യൂഷൻ എടുക്കുന്നുണ്ട് അപ്പൊ അവള്. അപ്പൊ അവൾ എടുത്തോണ്ട് നടക്കുന്നുണ്ട് അവിടെ. അന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് കുറച്ചു നേരമൊക്കെ ഒന്ന് കളിച്ചിരിച്ച് ഇരുന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. കുറച്ചു നേരം വല്ലാണ്ട് ഒന്നുമില്ല, ഉറക്കത്തിൻ്റെതായ കാരണം എണീറ്റിട്ടുള്ളൂ. അപ്പൊ അത് കാരണം വലിയ ഉഷാറില്ല. അല്ലെങ്കിൽ അവള് കുറച്ചു നേരം ഒന്ന് വർത്താനം പറഞ്ഞ് വർത്താനം ചാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചു നേരമൊക്കെ ഒന്ന് കിടക്കും. കണ്ടാല് കുറച്ചേരം നോക്കി നിന്നിട്ട് പിന്നെ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ വല്ലാണ്ടൊന്നും അങ്ങനെ പറയാൻ പറ്റിയില്ല. അല്ലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടായിരുന്നു. അപ്പൊ ഇന്ന് വല്ലാണ്ട് അവള് ഇങ്ങനെ കളിച്ചിരിക്കുന്നത് എടുക്കാൻ പറ്റിയില്ല. കരച്ചിലായ കാരണം കൊണ്ടാണ്ട് നിർത്തി. രാത്രിയൊക്കെ ആവണമെങ്കിൽ അവളുടെ ഉറക്കം കഴിഞ്ഞ് ഒരു ലെവലായി ഉണ്ടാവും. അപ്പൊ പിന്നെ കുഴപ്പമില്ല, കുറച്ചു നേരം കിടന്ന് കളിക്കും. ചിലപ്പോ ആണെങ്കിൽ പകൽ തന്നെ ഉഷാറാണ് ആള്. അപ്പൊ ഇന്ന് കണ്ടു നോക്കുന്നു, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഒന്ന് പോയി കണ്ടുണ്ടാവുമല്ലോ, എല്ലാവരും കണ്ടു നോക്ക്, നിങ്ങൾ കണ്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. കുറച്ചേരം എന്നേറ്റും കളിച്ചിരിക്കുന്ന അടുത്തുണ്ട്. അപ്പൊ ഒന്ന് അവള് ഉഷാറാണ് കേട്ടാ, കുഴപ്പമില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇക്കാക്കൊന്ന് വീഡിയോ കോൾ ചെയ്തത്. എന്നിട്ട് ഞാൻ അങ്ങനെ റെക്കോർഡ് ചെയ്തത്. നോക്കി നോക്കുമ്പോ ഇന്നേറ്റ് കളിക്കുമ്പോ കുഴപ്പമുണ്ടായിരുന്നില്ല. എന്റെ വാപ്പ അടുത്തേക്ക് എത്തിയപ്പോ ആള് ആകെ കരച്ചിലും ഒക്കെ ആയി. പിന്നെ കരച്ചിലുണ്ടായിക്കാൻ അധികം എടുത്താൻ പറ്റില്ല. അപ്പൊ എടുത്തേ പറ്റൂ, കൈ കിടന്നുറങ്ങണം. നല്ല മൂടൊക്കെ ആണെങ്കിൽ ഒന്ന് കുറച്ചു നേരം കിടന്ന് കളിക്കും. അപ്പൊ കുറച്ചു നേരം മാത്രമാണ് ഇന്നേറ്റ് കുറെ നേരം കളിച്ചിട്ടാ. കുറെ നേരം വെച്ചാ അത്യാവശ്യം. അല്ലേലും കളിക്കലൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പൊ ഞാൻ ഇക്കാനായിട്ടുള്ള അധികം എടുക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ ഇന്നായിട്ടുള്ളത് അധികം കിട്ടിയത്, ഇക്കാനായിട്ടുള്ള അധികം കിട്ടിയില്ല. അപ്പൊ എനിക്ക മറ്റന്നാൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങക്ക് ഞങ്ങൾ രണ്ടാളും കൂട്ട ബ്ലോഗല്ല, അപ്പൊ അതിൽ വന്നാൽ ശരിക്ക് കാണാം ഇക്കാനായിട്ട് എല്ലാ അട്രാക്ഷനും കാര്യങ്ങളൊക്കെ. അത് ഞാനിവിടെ ഇക്ക അവിടെ കാരണം കുറച്ച് അകൽച്ചാണല്ലോ, അപ്പൊ കുറച്ചൊന്ന് അടുക്കാൻ ടൈം എടുക്കും. അന്ന് അങ്ങനെ തന്നെ ആയിരുന്നു, കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആള് വന്നപ്പോ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ പോവാനങ്ങണ്ടായപ്പോഴാണ് ആളൊന്ന് അടുത്തത്. അപ്പൊ അതുപോലെ ആദ്യം ഒന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാവും, പിന്നെ ആളാണ്ട് ശരിയാവും. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നും പറയണ പോലെ തന്നെ എല്ലാവരും ഞങ്ങളുടെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവരും കാണണം കേട്ടോ, എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഇതൊക്കെ കഴിഞ്ഞ് പിടിച്ച് ഞങ്ങൾ രണ്ടാളും കൂടി മൂന്നാളും കൂടിയിട്ട് അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.